ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് നമുക്കൊന്ന് ഓലൻ വെക്കാന്ന് വെച്ചിട്ടാണ്. ഓലൻ വെക്കണം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ യൂട്യൂബ് നോക്കിയതിന് ശേഷം നമുക്ക് ഓലൻ വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ കുമ്പളങ്ങയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലല്ല, കുമ്പളങ്ങ നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ നമ്മൾ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതുകൊണ്ടല്ലോ പരിപ്പിട്ട് വയ്ക്കണു, മോരിട്ട് വയ്ക്കണു, ലാസ്റ്റ് മടുത്ത്. അപ്പം നമുക്കൊന്നൊരു വെറൈറ്റിക്ക് എന്നും പരിപ്പിട്ട് തന്നെ വെക്കുക, എന്നും മോരിട്ട് തന്നെ വെക്കുക. അപ്പം നമുക്കൊന്നൊരു വെറൈറ്റിക്ക് നമുക്കൊന്ന് ഓലൻ വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം വേവിച്ചിട്ട് മറ്റേ തേങ്ങയുടെ പാലൊഴിച്ച് വെക്കുക എന്നാണ് തോന്നണേ. അപ്പം നമുക്കൊന്ന് നോക്കിയതിന് ശേഷം വെക്കാം. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഓലനും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ സൈഡ് ഡിഷായിട്ട് മാത്രമാണ് നമുക്ക് ഓലൻ അങ്ങനെ കഴിക്കാൻ വേണ്ടി പറ്റുക. ഇനിയിപ്പോൾ ചോറിൽ വെച്ച് കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പിന്നെ സദ്യകളിൽ അങ്ങനെയാണ് നമ്മൾ കഴിക്കുക കൂടുതൽ. നമ്മളങ്ങനെ വെച്ചിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ വെക്കാൻ പോണേ. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇവിടെ കുക്കറിൽ കുമ്പളങ്ങ നമ്മൾ വിസിലടുപ്പിക്കാൻ വേണ്ടി വിസിലടുപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാക്കി തേങ്ങ ചിരകി പാലെടുക്കാം. അപ്പോൾ അതേ നമ്മളങ്ങനെ തേങ്ങാപ്പാൽ നമ്മൾ ഇതിൻ്റെ ഒപ്പം ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് നമ്മളതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വിടാം കേട്ടോ. പിന്നെ അതിൽ ഇതേപോലെ തന്നെ മുളകും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം പച്ചവെളിച്ചെണ്ണ വെച്ചിട്ട് വേപ്പില ചീന്തിയിടുക, അടച്ചു വയ്ക്കാം. കാര്യം ഇത്ര ഉള്ളൂ എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ അത് അവിടെ അടച്ചു വയ്ക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. കോലം കണ്ട് പേടിക്കണ്ട. ഇനിയിപ്പോൾ ഇതൊക്കെ സെറ്റാക്കണം. ഒത്തിരി അലക്കാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുളിച്ച് എത്ര എവിടെങ്ങി ചെയ്യാത്ര എവിടെ നിന്നുണ്ടെങ്കിൽ ഒന്ന് മെനയാവണമെങ്കിൽ. അപ്പം അതേ അങ്ങനെ അപ്പം അങ്ങനെ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പം നമ്മൾ ഇത് കൂട്ടിയിട്ട് മാത്രം നമുക്ക് ചോറുണ്ണാൻ പറ്റുമെന്ന് ഉള്ളത് അറിയില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ബീട്രൂട്ടിൻ്റെ ഉപ്പേരി സെപ്പറേറ്റ് വയ്ക്കാം. വേണ്ട, രാവിലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ, നിറച്ച കളിപ്പാട്ടങ്ങളൊക്കെ ചിപ്പി ചിതറിയിടും. അപ്പോൾ അവയ്ക്ക് തുണിയില്ലാത്ത കാരണം അതിനെടുക്കണില്ല. കാരണം നമ്മളിവിടെ ഒരു പാവേനെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം മുറുത്തി കളയുന്നതിൻ്റെ തുണിയായിരിക്കും. കണ്ടാ പറഞ്ഞതിനാണ് കയ്യിലെ കല്ലിലായിട്ട് കിടക്കുന്നത്, അങ്ങനെ ഇരിക്കുന്നുണ്ടാവുക. അപ്പം അതേ അങ്ങനെ മൂന്ന് പേരും കൂടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കണതാണ് കാണാൻ. ഈ മനുഷ്യത്തി ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് പോന്നിരിക്കണ കോലാണ് അത്. അങ്ങനെ നമ്മുടെ ഓലനും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലൻ കൂട്ടിയിട്ട് ചോറുണ്ണാൻ പറ്റാത്ത കാരണം നമ്മൾ ബീട്രൂട്ടിന് പകരം വെച്ചിരുന്നത് നമ്മൾ ചെറുപയർ ഉലർത്തിയിട്ടാണ് നമ്മൾ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഇഡ്ഡലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും കുളിപ്പിച്ച് ഒക്കെ റെഡിയാക്കി നിർത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.